ഓരോ വീടുകളും പുതുമ നിറഞ്ഞതാണ്, ഓരോ ഡിസൈനുകളും പുതുമ നിറഞ്ഞതാണ്. കണ്ണിന് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷനും അതുപോലെ തന്നെ ഈ വുഡൻ വർക്കുമായിട്ട് ഈ വൈറ്റ് ഫ്ലോറിങ് നന്നായിട്ട് കോമ്പൻസേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഇതിൻ്റെ ആർക്കിടെക്ചറും കോൺട്രാക്ടറും എല്ലാം തന്നെ ഈ ഹൗസ് ഓണർ തന്നെയാണ്. കതക് തുറന്നാൽ നേരെ കാണുന്ന ഒരു ഏരിയ ആണ് ഈ ക്ലാഡിംഗ് സ്റ്റോൺ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഹായ്, ഓരോ വീടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപയോഗപ്പെടുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഓരോ വീടുകളും പുതുമ നിറഞ്ഞതാണ്, ഓരോ ഡിസൈനുകളും പുതുമ നിറഞ്ഞതാണ്. പാലക്കാട് ജില്ലയിലെ കൊപ്പത്താണ് ഈ പുതുമ നിറഞ്ഞ വീട്. ഒരു വുഡൻ വൈറ്റ് കോമ്പിനേഷനാണ് ഈ വീട്ടിൽ ത്രൂ ഔട്ട് പോകുന്നത്. ചിലയിടങ്ങളിൽ മാത്രം ചില ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഗേറ്റ് ഏരിയയിലായിട്ട് ക്ലാഡിംഗ് വെച്ചിട്ട് നന്നായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ തന്നെ നമുക്ക് കാണുന്നത് സൊമാനിയുടെ ഫുൾ ബോഡി വൈറ്റ് ടൈൽസ് ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അതായത് സിറ്റിംഗ് ഏരിയയിലായിട്ട് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിങ്ങും സെയിം പോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ക്യൂട്ട് ആൻഡ് വൈറ്റ് ബോഡിയാണ്. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് കണ്ണിന് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷനും അതുപോലെ തന്നെ ഈ വുഡൻ വർക്കുമായിട്ട് ഈ വൈറ്റ് ഫ്ലോറിങ് നന്നായിട്ട് കോമ്പൻസേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. സിറ്റ് ഔട്ട് തന്നെ ഒരു വലിയ എൽ ഷേപ്പിലാണ് കേട്ടോ പോയിരിക്കുന്നത്. എന്നാൽ അതിനെ ഇൻറ്റീരിയർ ആയിട്ട് ചെയ്തിരിക്കുന്ന വളരെ മിനിമൽ ഡിസൈനിങ്ങും അതുപോലെ തന്നെ ക്ലാഡിങ്, തൂണുകളിലെല്ലാം ക്ലാഡിങ് ചെയ്തും ഒരു 3 ചെയേഴ്സ് വുഡൻ ടച്ചുള്ള ചെയേഴ്സുമാണ് ഇട്ടിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ കാണുന്ന അതേ വുഡൻ പാറ്റേൺസ് തന്നെയാണ് ഉള്ളിലെ സിറ്റിംഗ് ഏരിയയിലേക്കും വരുന്നത്. ഇത് ഈ വീടിൻ്റെ വിസിറ്റിംഗ് ഏരിയ ആണ്. ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ മെയിനായിട്ട് ഞാൻ പറയുന്നത് ഇതിൻ്റെ സീലിംഗ് ഏരിയയിൽ ചെയ്തിരിക്കുന്ന പഴയ വീടുകളുടെ എല്ലാം മച്ചൊക്കെ കാണില്ലേ, അതുപോലെയാണ് ഇതിൻ്റെ വുഡൻ ചെയ്തിരിക്കുന്നത്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ ചെറിയ സ്പോട്ട് ലൈറ്റ്സും ഒരു ഷാൻലിയറുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഏരിയ പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ഒരു ഗോൾഡൻ കളർ CNC work വെച്ചിട്ടും വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു വുഡൻ ഇന്റീരിയർ ഡിസൈനിങ് വെച്ചിട്ടുമാണ് കേട്ടോ. ഈ വീട്ടിലെ എല്ലായിടത്തും തന്നെ ഒരു വുഡൻ കോമ്പിനേഷൻസ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വുഡൻ വുഡൻ എന്നിങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം. ദേ നോക്കി, ഈ ആട്ടുകട്ടില് അതുപോലെ തന്നെ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ഒരു വുഡൻ ഫിനിഷിങ് തന്നെയാണ് കേട്ടോ. ഇത് ഇവരുടെ ഒരു പ്രൈവറ്റ് ഗാദറിങ് ഏരിയയാണ്. ഇവിടെ തന്നെയാണ് നമ്മൾ ഡൈനിങ് ഏരിയയും അതിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഊഞ്ഞാലും എല്ലാം തന്നെ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അത്രയും സ്പേസ് ആണ് ഈ വീട്ടിലേക്കുള്ളത്. കതക് തുറന്നാൽ നേരെ കാണുന്ന ഒരു ഏരിയ ആണ് ഈ ക്ലാഡിംഗ് സ്റ്റോൺ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഹൗസ് ഓണർ തൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും എന്നും മനസ്സിൽ ഓർത്തിരിക്കാൻ വേണ്ടി തന്നെ അവരുടെ പേര് ഇതേ ആമിന മുഹമ്മദ് ഇവിടെ ഒരു അടിപൊളിയായിട്ടൊരു നെയിം ബോർഡായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ ഏരിയയും സീലിംഗ് ചെയ്തിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡിസൈനാട്ടോ. ഒരു ഏരിയയിൽ റൗണ്ട് ആണെങ്കിൽ ഒരു ഏരിയയിൽ വുഡൻ ടച്ചിൻ്റെ ഒരു സ്ക്വയർ ഷേപ്പ്, ബോക്സ് ഷേപ്പ് എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം ഏരിയ ആണ്. വളരെ മിനിമൽ ആയിട്ടാണ് എല്ലാ ഇൻറ്റീരിയേഴ്സും എന്നുണ്ടെങ്കിലും വളരെ ഭംഗിയായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. വാൾഡ്രോബ്സും എല്ലാം തന്നെ വുഡൻ ഫിനിഷിങ്ങിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൽ വരുന്ന ഈ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുള്ളത് മാറ്റേ ഗ്രേയിലാണ് കേട്ടോ. സാനിറ്ററി എല്ലാം എടുത്തിട്ടുള്ളത് നമ്മളെ സിൽവാൻ ഗ്രൂപ്പിൽ നിന്ന് തന്നെയാണ്. ഈ വീട്ടിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ആർക്കിടെക്ചറും കോൺട്രാക്ടറും എല്ലാം തന്നെ ഈ ഹൗസ് ഓണർ തന്നെയാണ് കേട്ടോ. സ്വന്തമായിട്ടുള്ള ഡിസൈനിങ്ങിലാണ് ഈ ഒരു വീട് നമ്മൾ പണിതിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഏരിയ എന്ന് പറയുന്ന ഓൾറെഡി ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. പക്ഷേ ഇവർക്ക് പ്രൈവറ്റ് ആയിട്ട് ഏതെങ്കിലും സമയത്ത് ഗസ്റ്റോ ഉള്ളപ്പോൾ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊരു പ്രൈവറ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക്, അതായത് നമ്മൾ നീളൻ വരാന്ത എന്ന് പറഞ്ഞല്ലോ, അതിലേക്കൊരു ആക്സസും ഇവിടെ നിന്ന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ കണ്ടിന്യൂറ്റി ആയിട്ടാണ് നമുക്കിവിടെ ഒരു കിച്ചണും യൂട്ടിലിറ്റി ഏരിയയും വരുന്നത്. സിറ്റ് ഔട്ട് മുതൽ നമ്മളെ പ്രൈവറ്റ് ഡൈനിങ് ഏരിയ വരെ ക്യൂട്ട് ആൻഡ് വൈറ്റ് ബോഡിയിലുള്ള ഫ്ലോറിംഗ് ആണ് എന്നുണ്ടെങ്കിൽ കിച്ചണിലേക്ക് നമ്മൾ വരുമ്പോൾ അസർവയുടെ കാസിൽ ഗ്രേ ആണ് ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത്. എന്നാൽ നമ്മളുടെ ക്യാബിനറ്റ് ഏരിയ എല്ലാം തന്നെ വൈറ്റ് തന്നെയാണ് കേട്ടോ. അതിലും ഒരു വുഡൻ ടച്ചാണ് നമ്മളുടെ എല്ലാ അൽമറാസും ഇവിടെയുള്ള എല്ലാ ക്യാബിനറ്റ്സും എല്ലാം ചെയ്തിട്ടുള്ളത് വുഡൻ ടച്ചിൽ തന്നെയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ കിടക്കുന്നത് ഇവിടുത്തെ യൂട്ടിലിറ്റി ഏരിയയിലേക്കാണ്. യൂട്ടിലിറ്റി ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ വാഷിംഗ് മെഷീൻ, അതുപോലെ ഇവിടെ പഴയ വീടിലെ കുറച്ച് ഫർണിച്ചേഴ്സും എല്ലാ കാര്യങ്ങളും ഇവിടെ വെല്ലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബിഗ് സ്പേസ് ആണ്, നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു പാർട്ടിയൊക്കെ നടത്താൻ മാത്രം സ്പേസ് ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇതിലെ ഓരോ ഏരിയയും ഞാൻ പറഞ്ഞു ഈ ഓണർ തന്നെ ഡിസൈൻ ചെയ്തത് കൊണ്ട് തന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് സ്പേസിൻ്റെ നീളം കുറയ്ക്കാനും കൂട്ടാനൊക്കെ അവർക്ക് പറ്റിയിട്ടുണ്ട്. ഡബിൾ ലാൻഡിങ് ഏരിയ ആയിട്ട് വളരെ വിഡ്ത്തോടെ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റെയർ ഏരിയ ആണിത്. വുഡൻ ടച്ച് ഇവിടെ ഞാൻ എടുത്തു പറയുകയാണ് കേട്ടോ, വുഡൻ ടച്ച് തന്നെയാണ് ത്രൂ ഔട്ട് പോയിരിക്കുന്നത്. അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലാണ് നോക്കി ഡബിൾ ഹൈറ്റ് ഷാൻലിയേഴ്സ് വന്നിരിക്കുന്നത് കണ്ടോ. ഇത് സിംഗിൾ പെൻഡന്റ് ആണ് കേട്ടോ. അത് ഡബിൾ ഹൈറ്റിൽ മൂന്നെണ്ണം സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. മിനിമൽ ആണെങ്കിലും വളരെ ഭംഗിയായിട്ടില്ലേ ചെയ്തത് കാണാൻ. മുകളിലത്തെ നിലയിൽ നമ്മൾ നേരെ കയറി വരുന്നത് ഒരു കോമൺ സിറ്റിംഗ് ഏരിയ പോലെ അറേഞ്ച് ചെയ്യാവുന്ന ഒരു ഏരിയയിലേക്കും അതിന് നേരെ നമ്മൾ വരുന്നത് ഒരു വലിയ ബാൽക്കണിയിലേക്കും തന്നെയാണ്. ബാൽക്കണിയിൽ നമുക്ക് സ്പേഷ്യസ് ആയിട്ട് ഇരുന്ന് സംസാരിക്കാനും ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാനും ഒരു പർഗോള മോഡൽ ഒരു ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണിത്. ഇത് മറ്റ് ബെഡ്റൂമിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. ഇവിടെ കുറച്ച് വൈബ്രന്റ് കളേഴ്സ് ആണ് സീലിംഗിലും വാൾഡ്രോബിലും എല്ലാം തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലും ബാത്റൂം ചെയ്തിരിക്കുന്നത് അക്വാ ഗ്രീനിലാണ് ചെയ്തിരിക്കുന്നത്. നീളൻ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിനുള്ളത്. മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ആണെന്ന്. ഇതിലും ചെയ്തിരിക്കുന്നത് വുഡൻ പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഇതിലും സീലിങ്ങിലും വാൾഡ്രോബും എല്ലാം തന്നെ വുഡൻ പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. ബാത്റൂം ചെയ്തിരിക്കുന്നത് മാറ്റേ ഗ്രേയിലാണ്. നീളൻ ബാത്റൂമുകൾ തന്നെയാണ് ഇതിലെ എല്ലാ ബെഡ്റൂംസിനും വരുന്നത്. ഞാൻ ഈ ഹോമിലേക്ക് കയറി വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീടിൻ്റെ ഡിസൈൻ, ആർക്കിടെക്ചർ, കോൺട്രാക്ടർ എല്ലാം തന്നെ ഓണർ തന്നെയാണ് എന്ന് കേട്ടോ. അപ്പോൾ കൊപ്പത്ത് ബിസിനസ് നടത്തുന്ന അബൂബക്കറൊക്കെയാണ് ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത്. സോ ഇക്കാൻ്റെ അടുത്ത് തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. എങ്ങനെ ഈ ഒരു ഡിസൈൻ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ നമ്മളെ സിൽവാൻ ഇതിൽ എല്ലാ ടൈൽസും അതുപോലെ തന്നെ സാനിറ്ററീസും എല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളത്, ഈവൻ ക്ലാഡിങ് സ്റ്റോൺസ് പോലും സിൽവാനെന്ന് തന്നെയാണ്. അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് തന്നെ ചോദിച്ചറിയാം. ഇക്ക പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു വീടൊക്കെ ഡിസൈൻ ചെയ്യുന്ന സമയത്തൊക്കെ? എന്തായിരുന്നു മനസ്സിലുള്ള ആശയങ്ങളും കാര്യങ്ങളൊക്കെ?
അല്ല, നമ്മളെ ഉദ്ദേശം ഇങ്ങനെ കണക്കൂട്ടി അങ്ങനെ ഓരോ പിന്നെ വർക്ക് ചെയ്ത് കൊണ്ടിരുന്നു. ആരതും പിന്നെ നമ്മൾ ചോദിച്ചിട്ടില്ല. നമ്മൾ സ്വന്തം ഇഷ്ടത്തിന്, എഞ്ചിനീയർമാരൊന്നുമില്ല, സ്വന്തം അഭിപ്രായം നോക്കിയിട്ട് ഇങ്ങനെ ചെയ്തു.
ആ
ആ ആ ആ
ചെയ്തു അല്ലേ? എന്തെങ്കിലും ഈ ഗൂഗിൾ റെഫറൻസോ മക്കളൊന്നും ഇല്ല, ഒക്കെ ഇക്കാൻ്റെ തന്നെ ഐഡിയ
ഇല്ല ഇല്ല ഇല്ല, ഇല്ല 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 ഇല്ല, ഒക്കെ ഒക്കെ നമ്മളെ ബുദ്ധിക്ക് തോന്നിയത് ഇങ്ങനെ ചെയ്തു, അത്രേ ഉള്ളൂ.
ആണല്ലേ? അത് ശരിക്കും ഈ വീട്ടിൽ കാണാനുണ്ട്.
ആ ആ
കാരണം ഓരോ ഏരിയാസും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് പ്രൈവസി ഉണ്ട് എല്ലാത്തിനും.
ആ
എന്നാ ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന അത്രയും സ്പേസും ഉണ്ട്.
ആ
പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ സിൽവാനിക്ക് എത്തിയതും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
സിൽവാനിക്ക് എത്തിയാൽ ഞങ്ങൾ ടൈലെടുക്കാൻ നോക്കി. അപ്പോൾ അങ്ങനെ വളാഞ്ചേരി പോയി, അങ്ങനെ കഞ്ഞിപ്പുര എത്തിയപ്പോൾ സിനിമയിൽ കയറി. അപ്പോൾ അങ്ങനെ അവിടെ ചോദിച്ചപ്പോൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ നിർത്തു, അത്രേ ഉള്ളൂ.
ആണല്ലേ?
ആ ആ വീടുണ്ടാക്കിയത്.
ഇഷ്ടത്തിനനുസരിച്ച് ആ വീട് ഉണ്ടാക്കിയത്. അപ്പൊ ഇഷ്ടത്തിനനുസരിച്ചുള്ള ടൈൽസ് എല്ലാം കിട്ടിയോ?
ആ കിട്ടി. ആ കിട്ടി.
കിട്ടിയിട്ടില്ലേ?
ആ കുഴപ്പമൊന്നുമില്ല, നല്ല പിന്നെ ഇതായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു സർവീസും കാര്യങ്ങളൊക്കെ? ഇക്കാൻ ആരായിരുന്നു അവിടെ വളാഞ്ചേരിയില് അസിസ്റ്റ് ചെയ്ത്?
അവിടെ കുറച്ച് പിന്നെ പിന്നെ സുഹൈൽ പറഞ്ഞൊരു പിന്നെ പയ്യനുണ്ടായിരുന്നു. അവൻ്റെ ഡീലിങ് പിന്നെ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ അവനെ സ്ഥിരമായിട്ട് എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് എടുത്തു.
ആണല്ലേ?
പിന്നെ ആൾ ഉഷാറായിരുന്നു.
ആ ഹാ, കറക്റ്റ് സമയത്ത് സാധനങ്ങൾ ഡെലിവറി ഒക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അങ്ങനെ പോയി. ആ സമയത്തിന് ആ ആ ആ നമുക്കൊരു പീസാണെങ്കിലും എത്തിച്ചു തന്നിരുന്നു.
ആ
അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ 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 ഇക്ക.
ആ ആ ആ നമ്മൾ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ അത് അപ്പോഴൊക്കെ അത് നിവർത്തിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ സാധിപ്പിച്ചു തന്നിരുന്നു.
ആ ഓക്കെ ഓക്കെ.
ആ ആ.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഇക്ക വീട്, സത്യമായിട്ട് പറയാണ്. എല്ലാ കാര്യങ്ങളും ഓരോ മൈന്യൂട്ട് കാര്യങ്ങളായിട്ടാണെങ്കിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഡിസൈനിങ് ആണെങ്കിലും ഒക്കെ. അപ്പൊ ഇതുപോലുള്ള സ്വപ്നങ്ങൾ, കാരണം നമ്മളുടെ ഇഷ്ടങ്ങളെല്ലാം എക്സിക്യൂട്ട് ചെയ്തിട്ടും അതിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വരുമ്പോഴാണല്ലേ നമ്മളത് ഒരു ജീവനുള്ള വീടാവുന്നത്. അതിൻ്റെ കൂടെ എപ്പോഴും സിൽവാൻ ഉണ്ടായിരിക്കും. Thank you.